എന്റെ ലേബർ റൂം യാത്ര വളരെ രസകരമായിരുന്നു കേട്ടോ. വെളിയിൽ സൈലന്റ് എന്നാണ് എഴുതി വെച്ചിരിക്കണത്, അകത്തൊന്നൊന്നര വയലൻസ് ആണ്. നമ്മൾ
എന്തുവാ കൊച്ചി കാണിക്കുന്നേ? ഗുസ്തിക്ക് പോവാണോ?
ആഹാ,
ആരാ? എന്ത് വേണം?
ആരാണെന്ന് യൂണിഫോം കണ്ടിട്ട് മനസ്സിലായില്ലേ? കാര്യം ഞാൻ പറയേണ്ടവരോട് പറഞ്ഞോളാം. ജീവനില്ലേ?
അയ്യേ, ജീവനില്ലെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുവോ?
ലേബർ റൂമിൽ അത്ര ഈ ആദ്യമായിട്ട് ഗൾഫ് പോണ ഒരാളെ ഫ്ലൈറ്റ് കയറ്റാൻ വേണ്ടി എയർപോർട്ടിൽ കൊണ്ടുപോയില്ലേ, ബന്ധുക്കളും നാട്ടുകാരും സ്വന്തക്കാരും, അതുപോലെ ഒരു പടയായിട്ട് റാലി പോലെ തന്നെ ലേബർ റൂമിന്റെ വാതിൽ വരെ കൊണ്ടാക്കി.
കോപിക്കാതെ വരൂ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
നമ്മൾ ഈ ഫുട്ബോൾ കളി തുടങ്ങുന്നതിന് മുമ്പ് കളിക്കാർക്ക് റെഫറി കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുമല്ലോ, അതുപോലെ എനിക്കിട്ട് പണി എന്നിട്ട് ദുബായി പോയിരുന്ന് വീഡിയോ കോൾ വിളിച്ച് കൺട്രാക്ട് വിടണ കെട്ടിയോ.
ഹലോ, അധികം വളയാടി, ആരെങ്കിലും കൊയ്തോണ്ട് പോവും.
നെഞ്ചത്ത് കയ്യും വെച്ച് ഗണപതി ഹോമം ഭഗവതി സേവയും ഒറ്റയ്ക്ക് ഒരുമിച്ച് നടത്തണ എന്റെ പെറ്റമ്മ.
അയ്യോ കുഞ്ഞാലി, സന്തോഷമായോ?
കൂട്ടത്തില് ദൈവത്തിനൊരു കൈക്കൂലിയും കൂടെ. എന്താണെന്നറിയോ, കൊച്ചാണാണെങ്കിൽ എന്റെ അച്ഛനെ കൊണ്ട് ശയനപ്രദക്ഷിണം നടത്തിക്കോളാന്ന്. എവിടെ? ശബരിമല വരെ. ഇത് കേട്ട് അണ്ണാക്കിൽ ഇടിവെട്ടിയ പോലെ നിൽക്കണ എന്റെ അച്ഛൻ. അമ്മയുടെ പ്രാർത്ഥനയുടെ ആത്മാർത്ഥത കുറവുകൊണ്ടാണെന്ന് തോന്നുന്നു കൊച്ചു പെണ്ണായിരുന്നു, അച്ഛൻ രക്ഷപ്പെട്ടു.
ജീവനായ പൗലോസേട്ടന്റെ ഏക മകൾ മായ മാത്തുക്കുട്ടി.
അതും കഴിഞ്ഞ് തിരിച്ചു പോവാൻ നേരത്തെ പോണ ഒരു കരച്ചിൽ കേൾക്കണം. നമ്മളെ വെള്ളിമൂങ്ങ സിനിമയിലെ മറ്റേ അമ്മച്ചി കരയില്ല, എന്നെയും കൂടെ കൊണ്ടുപോ എന്നെയും കൂടെ കൊണ്ടു. നോക്കിയപ്പോ അമ്മായി അമ്മ.
ഈ മോളോടൊത്ത് ഇനി ഒരു കുടുംബമായിട്ട് ശേഷിച്ചാലും ജീവിച്ചൂടെ കുഞ്ഞേലി?
രണ്ടു ദിവസം ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് നിന്നോട്ടെ എന്ന് ചോദിച്ചാ അപ്പൊ കുറുകുവേദന മുട്ടുവേദന മെഡില ഒബ്ലാങ്കേറ്റ വരെ തിരിഞ്ഞുപോയി എന്ന് പറയുന്ന കള്ള തള്ളയാണ് എന്റെ കൂടെ ലേബർ റൂമിന്റെ അകത്ത് വരാൻ വേണ്ടി കരഞ്ഞു തള്ളണത്.
എനിക്ക് ഇപ്പൊ അറിയണം, എവിടെ ഞാൻ അറിയാത്ത നിങ്ങളുടെ രഹസ്യം മോളെ?
ഏതാ അപ്പച്ച ഈ ഭ്രാന്തി?
ഭ്രാന്തിന്റെ മറ്റവളാ.
ഇവരുടെ വിചാരം ഞാൻ അതിന്റെ അകത്ത് ഓജോ ബോർഡ് വെക്കുകയാണ്, ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറയുമ്പോ കൂടെ ഇറങ്ങി വരുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ വല്ല വിധനെ തള്ളി മാറ്റി ലേബർ റൂമിന്റെ അകത്ത് കയറി.
നിങ്ങളിപ്പോൾ കണ്ടത് ഘടകങ്ങൾ, ഇനി കാണാൻ പോകുന്നത് ഹെവി പഞ്ചസ്.
ശ്വാസം പിടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. വേദന തുടങ്ങി കഴിഞ്ഞുണ്ടല്ലോ
ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ലല്ലേ?
ആര് പറഞ്ഞ്? നിന്റെ നാല് തലമുറ മുമ്പ് ചത്തുപോയ വല്യമ്മച്ചി വരെ നീ കാണും.
അതെന്ന് വിചാരിച്ചോണ്ട കാർ കയറി ചെന്ന്. പക്ഷെ നമ്മുടെ രാപ്പകൽ സിനിമയിലെ നമ്മുടെ മമ്മൂട്ടിയുടെ തറവാട് പോലെയായിരുന്നു കേട്ടോ. ഭയങ്കര കാമൻ കൊയറ്റായിരുന്നു. നമ്മുടെ ഭൂമിയിലെ മാലാഖമാര് അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു.
അച്ഛനെനിക്ക് കുസ്തി പഠിക്കണ്ട, അച്ഛനെനിക്ക് മേല് നോവുന്ന അച്ഛനെ, അച്ഛൻ ഇനി അടിക്കുന്നില്ല.
ആശാനെ, എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ചിരിക്കുന്നു. അവർക്ക് പിന്നെ ചിരിച്ചുകൊണ്ടൊക്കെ ഓടാലോ. നമ്മളല്ലേ സ്ത്രീധനം കൊടുത്ത് എട്ടിന്റെ പണി ചോദിച്ച് വാങ്ങിച്ചിട്ട്.
ഉണ്ണികൃഷ്ണ, എന്തൊക്കെ കാണിക്കണേ? ആശാനല്ലേ?
ഒന്നീ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് നിന്നല്ലേ.
അതിലൊരു ചേച്ചിയാണെങ്കിൽ പ്രസവ വേദന സഹിക്കാൻ വയ്യാതെ ഭർത്താവിനെ വീട്ടുകാരെ അറിഞ്ഞ് തള്ളിപ്രാകണം. ഞാൻ കുറെയൊക്കെ കേട്ട് പഠിച്ചു വെച്ചു. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ കിടന്ന് ഓടാൻ പാടില്ലല്ലോ.
ഇതിപ്പോ പെയിൻ വരുമെന്ന് അമ്മയും ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതുവഴി വരും, എങ്ങനെ വരും, എപ്പോ വരും, ഒരു പിടിയില്ലല്ലോ കർത്താവേ.
പത്ത് നാൽപ്പത് വർഷം ഇത് എന്നെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ജീവിച്ച എന്നോട് ഈ ചതി ചെയ്തല്ലോ ദുഷ്ട. ഇത് എന്റെ ആരോഗ്യത്തിന് വേണ്ടി നൂറ് വീട് തണ്ടി വേളാങ്കണ്ണിക്ക് പോകാമെന്ന് നേർന്നവളാ ഞാൻ.
അതുകൊണ്ട് കുറെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ച്. അതിനിടയ്ക്കിടയ്ക്ക് എന്റെ ബന്ധുക്കൾ ലേബർ റൂമിന്റെ തലയിട്ടിട്ട് വിദ്യയുടേത് കഴിഞ്ഞോ, വിദ്യയുടേത് കഴിഞ്ഞോ, ഇതെന്തൊന്ന് ഫോട്ടോസ്റ്റാറ്റ് മെഷീനാ, ഇതുവഴി കയറ്റിയിട്ട് അപ്പുറത്തൂടെ ഇറങ്ങി വരാം.
ഇതുവരെ വിളിക്കാത്ത എല്ലാ ദൈവങ്ങളെയും വിളിക്കും.
പിന്നെ
പിന്നെന്താ, ബാക്കിയെല്ലാം അനുഭവിച്ചറിഞ്ഞോ. ഇപ്പൊ തുടങ്ങില്ലേ മോളെ.
സമയം എടുക്കും. വിദ്യയുടെയാണ് പ്രസവം, കുറച്ച് കാത്തിരുന്നേ പറ്റുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ വേദനയും സുന്ദരമായിട്ടുള്ള നിമിഷവും കഴിഞ്ഞ് ഒരു തങ്കക്കുടം പോലത്തെ ഒരു ഒരാളെ കിട്ടി. അതിനെ
ഡാ പെങ്കുഞ്ഞാട്ടോ.
ഒരു കാര്യം പറയാനുണ്ട്, സീക്രട്ടാ.
Happy birthday.
സത്യമാണോ ഈ പറയുന്നത്? സത്യം. എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?